കശ്മീരിൽ പോകാൻ താല്പര്യമില്ലാത്ത ഏതെങ്കിലും പെൺകുട്ടികൾ ഇവിടെ എവിടെയുണ്ടോ?
പോകാൻ താല്പര്യമില്ലാത്ത ഏതെങ്കിലും പെൺകുട്ടികൾ ഇവിടെ എവിടെയുണ്ടോ?
ഇല്ല, ഇല്ല, ഉണ്ടാവൂല.
ഇല്ല, ഇല്ല.
അത് പെൺകുട്ടികൾ എന്നല്ല, ആൺകുട്ടികളും അങ്ങനെ തന്നെ.
ആൺകുട്ടികളും അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോ
കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു ആദ്യത്തെ സംസാരത്തിന്റെ സമയത്ത് ഈ ഭർത്താവിനോട് പറഞ്ഞു, ഇക്ക നമുക്ക് കശ്മീരിൽ പോകണം കേട്ടോ, നമുക്ക് കശ്മീരിൽ പോകണം, നല്ല രസകരമായിട്ട് അടിച്ചു പൊളിക്കാൻ നമുക്കൊന്ന് കശ്മീരിൽ പോകണം.
ആദ്യത്തെ സംസാരത്തിന്റെ സമയത്ത് ഭർത്താവിനോട് പറഞ്ഞു, കശ്മീരിൽ പോകണം കേട്ടോ, കശ്മീരിൽ പോകണം.
അപ്പൊ വല്ല സന്തോഷത്തോടെ ഞാൻ പോകാം, തീർച്ചയായിട്ടും പോകാം.
സന്തോഷത്തോടെ പോകാം, തീർച്ചയായിട്ടും പോകാം.
പക്ഷേ അയാള് കല്യാണം കഴിഞ്ഞ് നാല് വർഷമായിട്ടും ഈ കുട്ടിയെ കശ്മീരിൽ കൊണ്ടുപോകാനുള്ളൊരു ശേഷി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല.
പക്ഷേ അയാൾ കല്യാണം കഴിഞ്ഞ് നാല് വർഷമായിട്ടും കശ്മീരിൽ കൊണ്ടുപോകാനുള്ളൊരു ശേഷി ഉണ്ടായിരുന്നില്ല.
ഒരിക്കല് നാല് വർഷത്തിന് ശേഷം ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ, ഉച്ച സമയത്ത് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇയാൾ ചോദിച്ചു, നിനക്ക് കശ്മീരിൽ പോകണമെന്ന് പറഞ്ഞിട്ടില്ലേന്നോ?
നാല് വർഷത്തിന് ശേഷം ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഉച്ച സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഇയാൾ ചോദിച്ചു, പോകണമെന്ന് പറഞ്ഞിട്ടില്ലേന്നോ?
അതിനൊരു അവസരം വന്നിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ പോകാം, നീ റെഡിയല്ലേ എന്നൊരു ടെക്സ്റ്റ് മെസ്സേജ് ഭാര്യക്ക് അയച്ചു.
ഒരു അവസരം വന്നിട്ടുണ്ട്, പോകാം, റെഡിയല്ലേ എന്ന് ടെക്സ്റ്റ് മെസ്സേജ് ഭാര്യക്ക് അയച്ചു.
ബാക്കി എല്ലാ ചോദ്യത്തിനും ഭാര്യ മറുപടി പറഞ്ഞു, റിപ്ലൈ കൊടുത്തു, വോയിസ് അയച്ചു.
എല്ലാ ചോദ്യത്തിനും ഭാര്യ മറുപടി പറഞ്ഞു, റിപ്ലൈ കൊടുത്തു, വോയിസ് അയച്ചു.
പക്ഷേ ഇതിന് മാത്രം മറുപടി ഒന്നും പറഞ്ഞില്ല.
പക്ഷേ മറുപടി ഒന്നും പറഞ്ഞില്ല.
അത്ഭുതം തോന്നി ഭർത്താവിന്.
അത്ഭുതം തോന്നി ഭർത്താവ്, പോകണ്ടേ,
ഏ പോകണ്ടേ, പോയിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പമൊന്നുമില്ല, പത്തൊൻപതിനായിരം ഉറുപ്പിക എനിക്ക് ലാഭം എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം.
ലാഭം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അങ്ങനെ അവസാനം ഇയാളിങ്ങനെ മറുപടി ഒന്നും വരുന്നില്ല, വൈകുന്നേരമായി മറുപടി വരുന്നില്ല, മഗ്‌രിബിനും മറുപടി ഒന്നും വന്നില്ല, ബാക്കി എല്ലാ സംഗതികൾക്കും മറുപടി ഒന്നും വന്ന് എല്ലാത്തിനും വന്നു, പക്ഷെ ഇതിന് മാത്രം മറുപടി ഇല്ല.
അങ്ങനെ അവസാനം ഇയാളിങ്ങനെ മറുപടി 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 ഒന്നും വന്നില്ല, മറുപടി ഒന്നും മറുപടി രാത്രി വീഡിയോ കോൾ ചെയ്ത് കൊടുക്കുന്നതിന്റെ ഇടയിൽ വീണ്ടും ചോദിച്ചു,
രാത്രി വീഡിയോ കോൾ ചെയ്തു കൊടുക്കേണ്ട ഇടയിൽ അയാൾ എടുത്ത് വീണ്ടും ചോദിച്ചു, എടി ഞാൻ നേരത്തെ ഉച്ചക്കയച്ച മെസ്സേജിന് ഇപ്പോഴും റിപ്ലൈ തന്നിട്ടില്ലല്ലോ, നിനക്കെന്താ കശ്മീരിൽ പോകാൻ താല്പര്യമില്ലേ?
നേരത്തെ ഉച്ചക്കയച്ച മെസ്സേജ് നീ ഇപ്പോഴും റിപ്ലൈ തന്നിട്ടില്ലല്ലോ, പോകാൻ താല്പര്യമില്ലേ?
ഒരര മിനിറ്റ് മൗനിയായി നിന്നതിന് ശേഷം ഈ ഭാര്യ പറയാണ്, ഇക്ക ഇപ്പോഴും അവിടെ പോകണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഒരര മിനിറ്റ് മൗനിയായി നിന്നതിന് ശേഷം ഭാര്യ പറയാണ്, ഇക്ക ഇപ്പോഴും അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ അതിന് മുമ്പ് കാര്യം പറയാനുണ്ട്.
എന്താ?
എന്താ?
ഞാൻ ഇത് ഇക്കാനോട് പറഞ്ഞിട്ടൊന്നുമില്ല.
ഞാനോട് പറഞ്ഞിട്ടൊന്നുമില്ല.
നമ്മൾ നാല് വർഷം മുമ്പ് കല്യാണം കഴിഞ്ഞ് വരുന്ന സമയം ഈ വീട്ടിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
നമ്മൾ നാല് വർഷം കല്യാണം കഴിഞ്ഞ് വരുന്ന സമയം ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
എട്ടും പത്തും ആളുകൾ ഈ വീട്ടിൽ തന്നെയാണ് താമസം.
ആളുകൾ വീടാണ്, കുടുംബമാണ് നമ്മുടേത്.
വലിയ വീടാണ് നമ്മുടേത്, വലിയ കുടുംബമാണ് നമ്മുടേത്. ആ സമയത്ത് ഞാൻ കയറി വരുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാത്തതായിരുന്നു.
ആ സമയത്ത് ഞാൻ കയറി വരുമ്പോൾ അറിയാത്തതായിരുന്നു.
ഞാനൊരു ചെറിയ കുട്ടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഞാനൊരു ചെറിയ കുട്ടിയായിട്ടാണ് എനിക്ക് കാരണം ഇവരൊക്കെ എല്ലാവരും എല്ലാം അറിയുന്ന ആളുകൾ.
കാരണം ഇവരൊക്കെ എല്ലാവരും എല്ലാം അറിയുന്ന ആളുകൾ. പലപ്പോഴും ഞാൻ കളിയാക്കപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ പെങ്ങന്മാരുടെ കാരണം, നിങ്ങളുടെ ജ്യേഷ്ഠന്മാരുടെ കാരണം, അവരുടെ ഇടയിലൊക്കെ ഞാൻ കളിയാക്കപ്പെട്ടിട്ടുണ്ട്.
പലപ്പോഴും ഞാൻ കളിയാക്കപ്പെട്ടിട്ടുണ്ട്, പെങ്ങന്മാരുടെ കാരണം, അവരുടെ ഇടയിലൊക്കെ ഞാൻ കളിയാക്കപ്പെട്ടിട്ടുണ്ട്.
പക്ഷെ അതൊന്നും എനിക്കൊരു ഒരു പ്രശ്നമായി തോന്നിയില്ല. പലപ്പോഴും പല രാത്രികളിലും ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ കരയും.
പലപ്പോഴും പല രാത്രികളിലും ഞാൻ ഒറ്റയ്ക്കിരുന്ന് കരയും.
പക്ഷെ ഇക്കാനെ ഞാൻ അറിയിക്കാത്തത് എന്താ വെച്ചാൽ, ഇക്ക വിദേശത്തല്ലേ, ഞാൻ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അവിടെ പോയി പറഞ്ഞിട്ട് അവിടെ ഒരുപാട് പ്രയാസങ്ങൾ ഇക്ക അനുഭവിക്കല്ലേ, അതുകൊണ്ട് പറയാതിരുന്നതായിരുന്നു.
എന്താ വെച്ചാൽ വിദേശത്തല്ലേ, ഞാൻ ഇവിടുത്തെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കില്ലേ, പറയാതിരുന്നതായിരുന്നു.
പക്ഷേ ഒരു സംഭവമുണ്ടായിരുന്നു.
പക്ഷേ സംഭവം ഉണ്ടായിരുന്നു.
ഈ സമയത്ത് ഓരോ പ്രശ്നങ്ങളും ഞാൻ അനുഭവിക്കുന്ന സമയത്തും, ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ ഞാൻ അനുഭവിക്കുന്ന സമയത്തും, കരയാതെ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും, നിങ്ങളുടെ ഇത്താത്തമാരോ പെങ്ങന്മാരോ ഒക്കെ വന്നിട്ട് എന്നെ പലതും കുറ്റം പറയുന്ന സമയത്തും ഞാനതൊക്കെ കേൾക്കാത്തതുപോലെ കേട്ടതുപോലെ നിൽക്കും.
ഈ സമയത്ത് ഓരോ പ്രശ്നങ്ങളും ഞാൻ അനുഭവിക്കുന്ന സമയത്തും ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ ഞാൻ അനുഭവിക്കുന്ന സമയത്തും കരയാതെ ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും താത്തമാരോ പെങ്ങന്മാരോ പറയുന്ന സമയത്തും ഞാനതൊക്കെ കേൾക്കാത്ത കേട്ടതുപോലെ നിൽക്കും.
പലപ്പോഴും കേൾക്കാത്ത പോലെ നിൽക്കും, ചിലപ്പോൾ കേട്ടതുപോലെ നിൽക്കും.
പലപ്പോഴും കേൾക്കാത്ത കേട്ടതുപോലെ നിൽക്കും.
എന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് ഞാൻ കരയുമായിരുന്നു.
എന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് ഞാൻ കരയുമായിരുന്നു.
രാത്രി പത്ത് മണി കഴിഞ്ഞാൽ നമ്മുടെ വീട് ഏകദേശം എല്ലാവരും ഉറങ്ങും.
രാത്രി പത്ത് മണി കഴിഞ്ഞാൽ നമ്മുടെ വീട് ഏകദേശം എല്ലാവരും ഉറങ്ങും.
ഉറങ്ങിയതിന് ശേഷം എൻ്റെ വാതിലിൽ ഒരു മുട്ട് കേൾക്കാം.
ഉറങ്ങിയതിന് ശേഷം എൻ്റെ വാതിലിൽ മുട്ട് കേൾക്കാം.
പത്ത് മണിക്ക് ശേഷം ഒരു മുട്ട് കേൾക്കാം.
ശേഷം ഒരു മുട്ട് കേൾക്കാം.
ഞാൻ ശ്രദ്ധിച്ചു നോക്കും ആരാ മുട്ടുന്നത്.
ആരാ മുട്ടുന്നത്?
വീട്ടിലെല്ലാവരും ഉറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാ.
വീട്ടിലെല്ലാവരും ഉറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്.
അങ്ങനെ മുട്ടിയിട്ട് തുറന്നു നോക്കുമ്പോൾ നിങ്ങളുടെ ഉമ്മയായിരിക്കും.
അങ്ങനെ മുട്ടി തുറന്നു നോക്കുമ്പോൾ നിങ്ങളുടെ ഉമ്മയായിരിക്കും.
ഉമ്മ ചിരിച്ചുകൊണ്ട് പറയും, ഉറങ്ങിയോ കുട്ടിയെ എന്ന് ചോദിക്കും.
ഉറങ്ങിയോ കുട്ടി എന്ന് ചോദിക്കും.
നീ ഉറങ്ങിയോ കുട്ടിയെന്ന് ചോദിക്കും.
നീ ഉറങ്ങിയോ കുട്ടി എന്ന് ചോദിക്കും.
ഇല്ലമ്മ ഉറങ്ങിയിട്ടൊന്നുമില്ല.
ഇല്ലമ്മ ഉറങ്ങിയിട്ടൊന്നുമില്ല.
എന്തേ? ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ അകത്തേക്ക് കയറും.
ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ അകത്തേക്ക് കയറും.
എൻ്റെ മുറിയുടെ അകത്തേക്ക് കയറിയിട്ട് എൻ്റെ ബെഡിലിരിക്കും.
മുറിയുടെ അകത്തേക്ക് കയറിയിട്ട് എന്റെ ബെഡിലിരിക്കും.
എന്നിട്ട് പറയും, ഈ ആ വാതിലാണ് കുറ്റിട്ടള.
എന്നിട്ട് പറയും, വാതിലാണ് കുറ്റിട്ടള.
ഉമ്മമാരങ്ങനെയാണ്, ഈ ആ വാതിലങ്ങോട്ട് കുറ്റിട്ടള എന്ന് പറയും.
ഉമ്മമാരങ്ങനെയാണ്, ആ വാതിലങ്ങോട്ട് കുറ്റിട്ടള എന്ന് പറയും.
അപ്പൊ ഉമ്മ എന്തോ കാര്യം പറയാൻ വേണ്ടി വന്നതാ, വയസ്സായിട്ടുണ്ട്, ഉമ്മാന്റെ മകൻ ഗൾഫിലാണെന്ന് അറിയാം.
കാര്യം പറയാൻ വേണ്ടി വന്നതാ, വയസ്സായിട്ടുണ്ട്, ഉമ്മാന്റെ മകൻ ഗൾഫിലാണെന്ന് അറിയാം.
അങ്ങനെ ഈ ഭാര്യ ഈ മകൾ മരുമകളോട് ഉമ്മ ഇങ്ങനെ കുറെ കാര്യങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത കുറെ സാധനങ്ങൾ ഇങ്ങനെ വെറുതെ പറഞ്ഞു കൊടുക്കും, വെറുതെ ഒരു വിഷയങ്ങൾ ഇങ്ങനെ കിട്ടാൻ വേണ്ടി.
അങ്ങനെ ഭാര്യ മരുമകളോട് ഉമ്മ കാര്യങ്ങൾ വെറുതെ പറഞ്ഞു കൊടുക്കും, വെറുതെ വിഷയങ്ങൾ ഇങ്ങനെ കിട്ടാൻ കൂടെ പറയും, ഇന്ന് ഓള് വിഷമായില്ലേ, കാര്യാക്കണ്ട.
എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ പറയും, ഇന്ന് ഓള് പറഞ്ഞത് എനിക്ക് വിഷമായില്ലേ, ഈ അത് കാര്യാക്കണ്ട. ആര്?
ആര് മകള് പറഞ്ഞത് വിഷമായി എന്നറിഞ്ഞ് സമാധാനിപ്പിക്കാൻ വേണ്ടി വന്നതാണ് ഉമ്മ.
സ്വന്തം മകള് പറഞ്ഞത് ഈ മരുമകൾക്ക് വിഷമായി എന്നറിഞ്ഞ് അതിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി വന്നതാണ് ഉമ്മ. എന്നിട്ട് പറയും, ഉമ്മാന്റെ കുട്ടി അത് വിഷമാക്കരുത് കേട്ടോ, അതൊരു പ്രയാസാക്കിയെടുക്കണ്ട, ഓൾ അങ്ങനെയാണ്, ഓക്ക് അങ്ങനെ വായക്ക് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോകും, ഈ അത് കാര്യമാക്കണ്ട കേട്ടോ, എനിക്ക് വിഷമായെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കാം.
എന്നിട്ട് പറയും, ഉമ്മാനെ കുട്ടി വിഷമാക്കരുത്, ഓൾ അങ്ങനെയാണ്, ഓക്ക് അങ്ങനെ വായക്ക് അങ്ങനെ പറഞ്ഞു ഈ അത് കാര്യമാക്കണ്ട, വിഷമായി ഞാൻ മാപ്പ് ചോദിക്കാം, മാപ്പ് ചോദിക്കാം.
ആരാ മാപ്പ് ചോദിക്കണേ? ഈ ഉമ്മമാരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്, ആരെന്ത് തെറ്റ് ചെയ്താലും ഓലങ്ങോട്ട് ഏറ്റെടുക്കും, അത് സാരല്ല എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് ഏറ്റെടുക്കും.
ഈ ഉമ്മമാരുടെ ഏറ്റവും വലിയ പ്രത്യേകത, ആരെന്ത് ഓലങ്ങോട്ട് ഏറ്റെടുക്കും, അവരുടെ അത് അവരുടെ പ്രത്യേകത.
അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. ഉമ്മമാരെങ്ങാനും ഇല്ലാതായി നോക്കണം, അപ്പൊ ആ പ്രത്യേകതകൾ പോലും അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കും, വെറുങ്ങലിച്ച് നിൽക്കും.
ഇല്ലാതായി നോക്കണം, അപ്പൊ ആ പ്രത്യേകതകൾ പോലും അവിടെ കൊണ്ട് നിൽക്കും, വെറുങ്ങലിച്ച് നിൽക്കും.
എന്നിട്ട് ഈ ഉമ്മ എന്നും വന്നിട്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും രാത്രി വന്നിട്ട് ഈ മരുമകളെ സമാധാനിപ്പിക്കുമെന്നാണ്.
എന്നിട്ട് ഈ ഉമ്മ എന്നും വന്നിട്ട് പ്രശ്നം ഉണ്ടായാലും രാത്രി വന്നിട്ട് മരുമകളെ സമാധാനിപ്പിക്കുമെന്നാണ്.
അപ്പോ ഈ മക ഭാര്യ ഭർത്താവിനോട് പറയാണ്, ഇക്ക, ആ ഉമ്മ നിങ്ങളുടെ ഉമ്മ ഇന്ന് ബാത്റൂമിൽ വീണ് കാല് പൊട്ടിയിട്ട് നമ്മുടെ അപ്പുറത്തെ മുറിയിൽ കിടക്കുന്നുണ്ട്.
അപ്പോ ഈ ഭാര്യ ഭർത്താവിനോട് പറയാണ്, ഇക്ക, ആ ഉമ്മ ഉമ്മ എന്ന് ബാത്റൂമിൽ വീണ് കാല് പൊട്ടി അപ്പുറത്തെ മുറിയിൽ കിടക്കുന്നുണ്ട്.
ഈ സമയത്ത് നിങ്ങൾ കശ്മീരിൽ പോകണോ എന്ന് ചോദിച്ചപ്പോ എന്റെ മനസ്സ് പലവട്ടം തുള്ളിയതാണ്.
ഈ സമയത്ത് നിങ്ങൾ കശ്മീരിൽ പോകണമെന്ന് ചോദിച്ചപ്പോ എന്റെ മനസ്സ് പലവട്ടം തുള്ളിയതാണ്.
പക്ഷെ നിങ്ങൾക്ക് ഞാൻ ബോധപൂർവം മറുപടി തരാവുന്നതാ, ബോധപൂർവം മറുപടി തരാവുന്നതാ.
ഞാൻ ബോധപൂർവ്വം മറുപടി തരാവുന്നതാ, ബോധപൂർവ്വം മറുപടി തരാവുന്നതാ.
അതിന്റെ കാരണം എന്താണെന്നറിയോ?
കാരണം എന്താണെന്നറിയോ, ഇപ്പൊ ഞാൻ കശ്മീരിൽ പോയാൽ അവിടെ മഞ്ഞും പോരാ, ഒരു മഞ്ഞും മതിയാകില്ല.
ഇപ്പൊ ഞാൻ കശ്മീരിൽ പോയാൽ അവിടെ ആസ്വദിക്കാൻ എനിക്ക് ഒരു മഞ്ഞും പോരാ, ഒരു മഞ്ഞും മതിയാകൂല. കാരണം ഞാൻ ഈ കുടുംബത്തിൽ വന്ന സമയത്ത് ഏറ്റവും വിഷമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് രാത്രി എൻ്റെ മുറിയിൽ വന്നിട്ട് എൻ്റെ ഉമ്മ, ഈ നിങ്ങളുടെ ഈ ഉമ്മ ഉണ്ടല്ലോ, ഈ പാവം ഉമ്മ എന്നെ എന്നും സമാധാനിപ്പിക്കുമായിരുന്നു.
കാരണം ഞാൻ ഈ വന്ന സമയത്ത് ഏറ്റവും വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രി എന്റെ മുറിയിൽ വന്നിട്ട് എന്റെ ഉമ്മ, നിങ്ങളുടെ ഈ ഉമ്മ ഉണ്ടല്ലോ, ഈ പാവം ഉമ്മ എന്നെ സമാധാനിപ്പിക്കും.
ഞാൻ ആലോചിക്കാറുണ്ട്, എന്തിനാണ് സ്വന്തം മക്കളുടെ കുറ്റം മുഴുവൻ ഈ ഉമ്മ ഏറ്റെടുക്കുന്നത്?
ഞാൻ ആലോചിക്കാറുണ്ട്, എന്തിനാണ് സ്വന്തം മക്കളുടെ കുറ്റം മുഴുവൻ ഈ ഉമ്മ ഏറ്റെടുക്കുന്നത്?
എന്തിനാണ് എന്നോട് മാപ്പ് പറയുന്നത്?
എന്തിനാണ് എന്നോട് മാപ്പ് പറയുന്നത്?
അത്രയും സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് ഇക്ക നിങ്ങളുടെ ഉമ്മ.
അത്രയും സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് അതുകൊണ്ട് ഈ ഉമ്മ സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത്
അതുകൊണ്ട് ഈ ഉമ്മ സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് എനിക്കൊരു കശ്മീരും ആസ്വദിക്കാൻ കഴിയൂല.
ആസ്വദിക്കാൻ കഴിയൂല.
ഇത് കേട്ടപ്പോ ഇയാൾ അത്ഭുതപ്പെട്ടു പോയി എന്നാണ്.
ഇത് കേട്ടപ്പോ ഇയാൾ അത്ഭുതപ്പെട്ടു പോയി എന്ന്, ഭർത്താവ് അത്ഭുതപ്പെട്ടു പോയി.
ഈ ഭർത്താവ് അത്ഭുതപ്പെട്ടു പോയി. എന്നിട്ട് അയാൾ പറഞ്ഞ മറുപടി, അത് സാരല്ല, ഉമ്മടെ കിടക്കുകയാണ് എങ്കിൽ അനിയന്മാരുടെ കൂടെയൊക്കെ അവിടെ വീട്ടിലേക്കൊക്കെ അവർ കൊണ്ടുപോയിക്കോളും, അതൊന്നും പ്രശ്നമില്ല, അവരാരെങ്കിലും വന്ന് നിന്നോളും, നമുക്കൊരു പത്ത് ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ, വേണ്ട.
അയാൾ പറഞ്ഞ മറുപടി, ഉമ്മടെ കിടക്കുകയാണ് എങ്കിൽ അനിയന്മാരുടെ കൂടെയൊക്കെ അവിടെ കൊണ്ടുപോയിക്കോളും, അവരാരെങ്കിലും നമുക്ക് പത്ത് ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ, വേണ്ട.
ഉമ്മ എന്നാണോ ആ കാല് പൊട്ടല് മാറി ഏറ്റവും ആരോഗ്യത്തോടു കൂടി നടക്കുന്നത്, അതിനുശേഷം ഇക്ക എന്നോട് ഈ കാര്യം പറഞ്ഞാൽ മതി എന്നാണ്.
ഉമ്മ എന്നാണോ ആ കാല് പൊട്ടല് മാറി ആരോഗ്യത്തോടുകൂടി നടക്കുന്നത്, അതിനുശേഷം പറഞ്ഞാൽ മതി എന്നാണ്.
ഇത് ഒരമ്മായിയുമ്മയും മരുമകളും തമ്മിലുള്ള അപ അപാരമായ സ്നേഹത്തിന്റെ ഒരു കഥയാണ്.
ഒരമ്മായും മരുമകളും തമ്മിലുള്ള അപാരമായ സ്നേഹത്തിന്റെ ഒരു കഥയാണ്.
ഒരനുഭവ കഥയാണ്.
അനുഭവ കഥയാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിട്ടുവീഴ്ച ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഒരു കുടുംബവും എവിടെയും ഒരു പൊട്ടലും ചീറ്റലുമില്ലാതെ പോകും.
ആലോചിച്ച് നോക്കൂ, വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണെങ്കിൽ കുടുംബവും എവിടെയും ഒരു പൊട്ടലും ചീറ്റലുമില്ലാതെ നമ്മുടെ ദേശത്തെ, നമ്മുടെ വികാരത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയാൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയാൽ അതിനപ്പുറത്ത് സ്നേഹം ഇങ്ങനെ വിജയിച്ചു നിൽക്കും.
നമ്മുടെ ദേഷ്യത്തെ, നമ്മുടെ വികാരത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയാൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയാൽ അതിനപ്പുറത്ത് സ്നേഹം ഇങ്ങനെ വിജയിച്ചു നിൽക്കുമെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു.
നേരത്തെ പറഞ്ഞ ഓർമ്മപ്പെടുത്തുന്നു, എവിടെയെങ്കിലും തോൽക്കുന്നുണ്ട് എങ്കിൽ in front of love, സ്നേഹത്തിന് മുമ്പിൽ മാത്രമാണ്.
മനുഷ്യൻ എവിടെയെങ്കിലും തോൽക്കുന്നുണ്ട് എങ്കിൽ ഇൻ front of love, അത് സ്നേഹത്തിന് മുൻപിൽ മാത്രമാണ്. അതിനു മുന്നിൽ മാത്രമേ നമ്മൾ തോൽക്കേണ്ടതുള്ളൂ.
അതിന് മാത്രമേ നമ്മൾ തോൽക്കേണ്ടതുള്ളൂ.
വീരാൻകുട്ടി മാഷുടെ ഒരു വരിയുണ്ട്, കല്ലിനോട് ചോദിക്കൂ എത്ര കാത്തിരുന്നിട്ടാണ് രത്നമായതെന്ന്, മഴത്തുള്ളിയോട് ആരായു എത്ര കാത്തി എത്ര കാലത്തെ കാത്തിരിപ്പാണ് മുത്തിലേക്കെന്ന്.
വീരാൻകുട്ടി മാഷിന്റെ വരിയുണ്ട്, കല്ലിനോട് ചോദിക്കൂ എത്ര കാത്തിരുന്നിട്ടാണ് രത്നമായതെന്ന്, മഴത്തുള്ളിയോട് ആരായു എത്ര കാ എത്ര കാലത്തെ കാത്തിരിപ്പാണ് മുത്തിലേക്കെന്ന്.
കല്ലിനോട് ചോദിക്കൂ എത്ര കാത്തിരുന്നിട്ടാണ് രത്നമായതെന്ന്, മഴത്തുള്ളിയോട് ആരായു എത്ര കാലത്തെ കാത്തിരിപ്പാണ് മുത്തിലേക്കെന്ന്.
കല്ലിനോട് ചോദിക്കൂ എത്ര കാത്തിരുന്നിട്ടാണ് രത്നമായതെന്ന്, മഴത്തുള്ളിയോട് ആരായു എത്ര കാലത്തെ കാത്തിരിപ്പാണ് മുത്തിലേക്കെന്ന്.
ചുണ്ടുകളുണ്ടായിരുന്നെങ്കിൽ അവ പറയുമായിരുന്നു, പ്രണയപൂർവം ഒരു കൈ തൊടാനെടുക്കുന്ന സമയം, പ്രണയപൂർവം ഒരു കൈ തൊടാനെടുക്കുന്ന സമയം.
ചുണ്ടുകളുണ്ടായിരുന്നെങ്കിൽ പറയുമായിരുന്നു, പ്രണയപൂർവ്വം ഒരു കൈ തൊടാനെടുക്കുന്ന സമയം, പ്രണയപൂർവ്വം ഒരു കൈ തൊടാനെടുക്കുന്ന സമയം.
നമ്മൾ ഏറ്റവും സ്നേഹപൂർവം എപ്പോഴാണോ നമ്മുടെ കുടുംബത്തെ ആത്മാർത്ഥമായി സ്പർശിക്കാൻ തയ്യാറാകുന്നത്, അപ്പം മുതൽ നമ്മുടെ കുടുംബത്തിൽ സമാധാനം കളിയാടും.
നമ്മൾ ഏറ്റവും സ്നേഹപൂർവ്വം എപ്പോഴാണോ നമ്മുടെ കുടുംബത്തെ ആത്മാർത്ഥമായി സ്പർശിക്കാൻ തയ്യാറാകുന്നത് അപ്പം നമ്മുടെ കുടുംബത്തിൽ സമാധാനം കളിയാകും.
അപ്പം മുതൽ നമ്മുടെ കുടുംബത്തിൽ സാന്ത്വനങ്ങളും സന്തോഷങ്ങളും ഹാപ്പിനെസ്സും ഉണ്ടാകും.
അപ്പം നമ്മുടെ കുടുംബത്തിൽ സാന്ത്വനങ്ങളും സന്തോഷങ്ങളും ഹാപ്പിനെസ്സും.